Team Kairali News ഒരിക്കൽ കൂടി ചേരുകയാണ്. ഇപ്പോൾ സംസ്ഥാന സമ്മേളനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയുമായി കൊല്ലത്ത് നിന്നും ഷമി പ്രഭാകർ, ഒപ്പം രാജ്കുമാർ, സന്തോഷ് എന്നിവരാണ് ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ചേരുന്നത്. ഷമിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. തുടർന്നുള്ള സമയങ്ങളിൽ ഇന്നത്തെ ഒരു ദിവസം സംസ്ഥാന സമ്മേളനത്തിനിടെ നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ടീം Kairali News അവിടെ നിന്നും വ്യക്തമാക്കും. ഷമി.
തീർച്ചയായും ഇന്ന് CPIM സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായിരിക്കുന്നു. രാവിലെ മുതിർന്ന നേതാവ് AK ബാലനാണ് പതാക ഉയർത്തിയത്. അതിനുശേഷം ഉദ്ഘാടന സമ്മേളനം CPIM polit bureau അംഗവും അതുപോലെ തന്നെ കോർഡിനേറ്ററുമായിട്ടുള്ള പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രസംഗം തന്നെയാണ് പ്രകാശ് കാരാട്ട് നടത്തിയത്. ഈ പുഷ്പാർച്ചനയിലും അതുപോലെ തന്നെ പതാക ഉയർത്തൽ ചടങ്ങിലുമൊക്കെ പൊതുജനങ്ങളുടെ ഒരു വലിയ പങ്കാളിത്തമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. വളരെയധികം പൊതുജനങ്ങൾ ഈ സമ്മേളനം നടക്കുന്ന പ്രദേശത്തേക്ക് വരുന്നു. ഒപ്പം തന്നെ പ്രതിനിധികളും ഈ സമ്മേളനത്തിനും കഴിഞ്ഞൊക്കെ തന്നെ പരസ്പരം ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള വലിയ തിരക്ക്, അതുപോലെ നേതാക്കളെ കാണാനും അവരോടൊപ്പം സെൽഫി എടുക്കാനും ഒക്കെ ധാരാളം പേരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇന്ന് വൈകിട്ട് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഇന്ന് സമ്മേളനത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ അദ്ദേഹം വിശദമായി തന്നെ പറഞ്ഞു. ഒപ്പം തന്നെ ധനമന്ത്രി KN ബാലഗോപാലും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ഭാവിയിലേക്കുള്ള യാത്ര, നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്നുള്ള രേഖ ഇന്ന് മുഖ്യമന്ത്രി ഈ സമ്മേളനത്തിൽ അവതരിപ്പിച്ചു. അത് സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ ഉണ്ടാകും. ഏതാണ്ട് 5ഓ 6ഓ ഭാഗമുള്ള ഒരു രേഖയാണ് മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. ഏതൊക്കെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി അടക്കമുള്ള സമഗ്രമായ റിപ്പോർട്ടിനെ സംബന്ധിച്ച് സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്യും എന്നുള്ളതാണ്. ഇതിലെടുത്തു പറയേണ്ടത് ഇന്ന് പ്രകാശ് കാരാട്ട് നടത്തിയ ഒരു പ്രസംഗമാണ്. അതായത് ഈ നിയോ കോളനി സംബന്ധിച്ച് അതുപോലെ തന്നെ നിയോ ഫാസിസം സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞു. CPIM ഒരു ആയുധമായി അത് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണ്. നിയോ ഫാസിസം എന്ന് പറയുന്നത് ഒരവസ്ഥയിലാണ് ഇന്ന് ഇന്ത്യ നിൽക്കുന്നത്. പൂർണ്ണമായ ഒരു ഫാസിസത്തിലേക്ക്, ക്ലാസിക്കൽ ഫാസിസത്തിലേക്ക് അത് വന്നിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിച്ച് തന്നെ പറഞ്ഞു. എന്തുകൊണ്ട് CPIM ഇത്തരത്തിൽ ചില ബാലിശമായ വിമർശനങ്ങൾ ഉയർത്താൻ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം തയ്യാറാകുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. VD സതീശന്റെ പേരെടുത്താണ് പ്രകാശ് കാരാട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇതിനെ സംബന്ധിച്ചൊക്കെ ഇന്ന് സമഗ്രമായി വിവരങ്ങൾ നൽകാനായി എൻ്റെ ഒപ്പം സന്തോഷ്, ഒപ്പം തന്നെ രാജ്കുമാറും ചേരുന്നു. ആദ്യം രാജ്കുമാറിലേക്ക് പോകാം. രാജ്കുമാറാണ് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് പൂർണ്ണ സമയം നിന്നിട്ടുള്ളത്. ഇന്ന് രാജ്കുമാർ ചേരുന്നു. രാജ്കുമാർ, ഇന്ന് വലിയ ആവേശത്തോടു കൂടി ഈ സമ്മേളനത്തിന് തുടക്കമായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ തന്നെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ജനങ്ങളുടെ ഒരു വലിയ ഒരു സന്തോഷം, ആവേശം ഒക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് രാവിലെ പതാക ഉയർത്തിയത് മുതിർന്ന നേതാവ് AK ബാലനാണ്. അപ്പോൾ തന്നെ വലിയ ഒരു ആവേശമുണ്ടായി. എന്തൊക്കെയാണ് ഇന്ന് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്?
അതായത് ഈ കഴിഞ്ഞ നവംബർ മുതലായിരുന്നു നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചത്. തുടക്കത്തിൽ ഇതിൻ്റെ ഈ പറഞ്ഞതുപോലെ ചെമ്പട്ടാക്കുക, ഇതിൽ കൃഷി ചെയ്യുക, അങ്ങനെ പലവിധ ഈ സമാഹാരങ്ങളെല്ലാം നടത്തി, പ്രചരണങ്ങൾ നടത്തി, സ്പോർട്സ് അങ്ങനെ പലതും നടത്തി. ഇപ്പോൾ സമ്മേളനം യാഥാർത്ഥ്യമായി, സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞു. ഇനി സമ്മേളനത്തിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അകക്കാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ തൊഴിലാളികളുടെയും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ള ഓരോ മനുഷ്യരുടെയും ജീവിതം അതെങ്ങനെ മെച്ചപ്പെടുത്താം, അവർക്ക് മെച്ചപ്പെട്ട ഒരു ജീവിതം എങ്ങനെ സമ്മാനിക്കാം, അവരുടെ ആളോഹരി വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം, അവർക്ക് കൂടുതൽ ക്ഷേമ പ്രവർത്തനങ്ങൾ എങ്ങനെ എത്തിക്കാം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അഹോരാത്രമായ ഒരു ചർച്ചയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ഈ സെക്രട്ടറി വെച്ച റിപ്പോർട്ടെന്ന് പറയുമ്പോൾ അത് അതെ, ഇതിൽ ഗ്രൂപ്പിലേക്കുള്ളൊരു ചർച്ച നടത്തി അത് പൊതു ചർച്ചയിലേക്ക് ഇപ്പോൾ സെക്രട്ടറിയുടെ റിപ്പോർട്ട് കഴിഞ്ഞിട്ട് ആ റിപ്പോർട്ടിന്മേലുള്ള ഒരു പാർട്ടിയെ ജനകീയമാക്കുക, അതിൽ ഉയർന്നിരിക്കുന്ന താഴെത്തട്ട് ബ്രാഞ്ച് തലം മുതലുള്ള ഈ പറഞ്ഞല്ലോ ആയിരക്കണക്കിന് ബ്രാഞ്ച് തലങ്ങളിൽ നിന്നുള്ള ആ ചർച്ചകൾ, അവിടെ വന്ന അഭിപ്രായങ്ങൾ, അത് മുകളിലേക്ക് വരിക, ആ ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു പാർട്ടിയുടെ നയപരിപാടി എന്തായിരിക്കണം, ആ പാർട്ടിയുടെ തെറ്റും ശരികളും, അതല്ല തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോവുക, ശരിയാണെങ്കിൽ കൂടുതൽ അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ആന്തരികമായിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ട്.
പൊതുചർച്ച, ഗ്രൂപ്പ് ചർച്ച.
ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഒരു മെക്കാനിസമുണ്ട്. ആ മെക്കാനിസത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ജനാധിപത്യത്തിലെ ഏറ്റവും മനോഹരവും സൗന്ദര്യം എന്ന് വിശേഷിപ്പിക്കുന്ന ആ പാർട്ടിയുടെ ആ സംഘടനാ പരിപാടികൾ, ഉൾപാർട്ടി ജനാധിപത്യം കൂടി ശക്തിപ്പെടുത്തി പോകുന്ന പരിപാടികളാണ് ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നാളെയും അത് തുടരും. അത് എല്ലാ ദിവസവും വൈകിട്ട് ഇപ്പം നമ്മൾ ഈ MV Govindan മാസ്റ്ററിൻ്റെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, എല്ലാ ദിവസവും വൈകിട്ട് മാധ്യമപ്രവർത്തകരോട്, ജനങ്ങൾക്ക് വേണ്ടിയാണ് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, നമ്മൾ ഉൾപ്പെടെ. ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറഞ്ഞുകൊണ്ട് പുറത്തു വരുന്ന ദുഷ്പ്രചരണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ, ഈ പറഞ്ഞ ഈ ബൂർഷാ മാധ്യമങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ, അല്ലെങ്കിൽ അത്തരം അവരുണ്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതിസന്ധികൾ, ഇതിനെല്ലാം വ്യക്തമായ ഉത്തരം പറഞ്ഞ് ജനങ്ങൾക്ക് മുമ്പിൽ ആ ഒരു വളരെ നല്ല നിലയിൽ അല്ല പാർട്ടിയുടെ എന്താണ് ഓരോ വിഷയങ്ങളിലെ കാഴ്ചപ്പാട് അത് വ്യക്തതയോട് തെളിമയോടുകൂടി പറഞ്ഞാണ് ഈ സംസ്ഥാന സെക്രട്ടറി MV Govinda master എല്ലാ ദിവസവും ഇനി വാർത്താ സമ്മേളനം നടത്താൻ പോകുന്നത്.
തീർച്ചയായിട്ടും രാജ്കുമാർ, ഇതുമായി ബന്ധപ്പെട്ട് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ചില കാര്യങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. വികസിത അർദ്ധവികസിത രാജ്യങ്ങളുടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം എത്തിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനുള്ള അടിസ്ഥാന നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് MV Govindan master ഇന്ന് പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന ഉന്നമാണ്. കോൺഗ്രസും BJPയും ഉന്നം വെച്ചത് അംബാനിയെയും അദാനിയെയും ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കുക എന്നുള്ളതാണ്. സമ്പന്നർ കൂടുതൽ സമ്പന്നരാകുക, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുക. ഞങ്ങൾ ഈ ദരിദ്ര ജനവിഭാഗം ഉൾപ്പെടെയുള്ള മനുഷ്യരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അർദ്ധവികസിത വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് അവരെ ഉയർത്തുക എന്നുള്ളതാണ്. നേരെ വിപരീതമാണ്. ഈ വിപരീത നിലപാട് വെച്ചുകൊണ്ടാണ് Communist Party of India Marxist ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തെ നവീകരിക്കാനുള്ള പ്രക്രിയയിലേക്ക് പോകുന്നത്. ഇത് രൂപപ്പെടുത്തി മുമ്പോട്ടേക്ക് പോയാൽ രണ്ടാം ടേം കഴിഞ്ഞ് മൂന്നാം ടേമിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 2026 മെയ് മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഗ്യാരണ്ടിയോടുകൂടി വീണ്ടും അധികാരത്തിൽ.